Hi all, welcome to our YouTube channel Ruchikkoottu special. നമുക്കിന്ന് വീറ്റ് റവ വെച്ച് എളുപ്പത്തിലൊരു പായസം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം ചൂടായപ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്തു. നെയ്യിലേക്ക് 1 കപ്പ് വീറ്റ് റവയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ലൊരു മണം വരുന്നത് വരെ ഇത് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് വേവാൻ വെക്കണം. ഞാനിവിടെ 1 കപ്പ് റവയ്ക്ക് 3 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കാം. നന്നായിട്ടൊരു തിള വന്നു കഴിയുമ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിലാക്കി വേവിച്ചാൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മളിന്ന് ഇത് തേങ്ങാപ്പാലിന് പകരം പശുവിൻ പാലിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് 1/2 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ആദ്യം നമുക്കൊന്ന് തിളപ്പിച്ച് മാറ്റി വെക്കാം. കാരണം ഇത് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം വേണം പായസത്തിലേക്ക് ചേർക്കാൻ. ശർക്കര ചേർത്ത് തയ്യാറാക്കുന്ന പായസം ആയതുകൊണ്ട് അതിലേക്ക് ചൂടോടെ പശുവിൻ പാൽ ചേർത്താൽ ചിലപ്പോൾ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചൊന്ന് തണുക്കണം. അപ്പോൾ ആദ്യമേ ഇത് നമുക്ക് തിളപ്പിച്ചൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ 1/2 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ 1¾ കപ്പ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഉരുക്കി അരിച്ച് മാറ്റി വെക്കാം. നമ്മൾ ശർക്കര ചീകി എടുത്തിരിക്കുന്നതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ മെൽറ്റായി വരും. ഇപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒന്ന് നല്ലതുപോലെ അലിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അരിച്ച് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഗോതമ്പെല്ലാം നന്നായിട്ട് വെന്ത് വന്നു. അപ്പോൾ ചേർത്ത വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. 3 കപ്പ് വെള്ളം കറക്റ്റായിരിക്കും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. തീ കൂട്ടി വെച്ചാൽ ചിലപ്പോൾ അത് പെട്ടെന്ന് അങ്ങ് അടി പിടിക്കും, എന്നാൽ ആവശ്യത്തിന് വേകുകയില്ല. അപ്പോൾ നമ്മൾ ഇനി നമുക്ക് വേവിച്ച ഗോതമ്പിലേക്ക് ഉരുക്കി അരിച്ച് മാറ്റി വെച്ചിരുന്ന ശർക്കര ചേർക്കാം. ഇനി ഇത് ശർക്കര പാനിക്കകത്ത് നന്നായിട്ട് വരട്ടിയെടുക്കണം. ആ ഗോതമ്പിലേക്ക് ശർക്കര പാനി നല്ലതുപോലെ ഒന്ന് പിടിച്ചു വരണം. അപ്പോഴാണ് ആ പായസത്തിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് വരിക. ഇപ്പോൾ ഇതാ ശർക്കര ചേർത്ത് കഴിഞ്ഞ് കുറച്ചൊന്ന് വറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ശർക്കര ആയതുകൊണ്ട് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. നല്ലതുപോലെ വരണ്ടതിന് ശേഷം വേണം നമുക്കിതിലേക്ക് പാല് ചേർക്കാൻ. അപ്പോൾ ഇതൊട്ടും അടി പിടിക്കാതെ ശ്രദ്ധിക്കണം.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ നെയ്യാണ് ഈ ഒരു സ്റ്റേജിൽ ചേർക്കേണ്ടത്. അപ്പം നെയ്യ് ചേർക്കുമ്പോൾ പായസത്തിന് ടേസ്റ്റ് കൂടും, മാത്രമല്ല ഇത് അടിയിൽ പിടിക്കാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ആദ്യം 1 ടീസ്പൂൺ നെയ്യിലാണ് റവ ഒന്ന് വറുത്തെടുത്തത്. അതിനുശേഷം ഇപ്പോൾ 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തു. ഇപ്പോൾ ഇത് ആവശ്യത്തിന് വരണ്ട് വന്നിട്ടുണ്ട്, ഇത് മതി. ഇനി ഗ്യാസ് ഓഫ് ചെയ്തത് കുറച്ച് സമയം നമുക്കൊന്ന് അടച്ചു വെക്കാം. കുറച്ചൊന്ന് തണുത്തിട്ടുണ്ട് ഇപ്പം. ആ ചൂടോട് കൂടി ഇതിലേക്ക് പശുവും പാൽ ഒഴിക്കുന്നത് നല്ലതല്ല. അപ്പം നന്നായിട്ട് തണുക്കണ്ട, കുറച്ചൊന്ന് ആ വലിയ ചൂടൊന്ന് മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. പാല് നമ്മൾ നേരത്തെ തിളപ്പിച്ച് മാറ്റി വെച്ചിരുന്നതാണ്, അതിനെയും ചൂട് കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 1/2 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അതിൽ കുറച്ച് ചേർത്തു ആദ്യം, എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ബാക്കി പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിയിരിക്കുന്ന പാലും കൂടെ 1-2 പ്രാവശ്യമായിട്ടൊന്ന് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പായസം ഏകദേശം റെഡിയായി. ഇനി നമുക്ക് കുറച്ച് കാഷ്യും കിസ്മിസും ഒക്കെ ഒന്ന് മൂപ്പിച്ച് ചേർത്താൽ മതി. അപ്പോൾ ഈ പാല് ചേർത്തതിന് ശേഷം ഇനി ഇത് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ശർക്കര ചേർത്ത് റവ നന്നായിട്ട് വരട്ടിയതാണ്, പാല് വേറെ തിളപ്പിച്ചും വെച്ചിരുന്നതാണ്. അപ്പോൾ അത് രണ്ടും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഈ സെയിം റെസിപ്പി തന്നെ നമുക്ക് തേങ്ങാപ്പാൽ ചേർത്തും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഒരു തേങ്ങ എടുത്താൽ മതിയായിരിക്കും ഈ ഒരളവിലേക്ക്. ശർക്കര ചേർത്ത് ആ വീറ്റ് റവ നന്നായിട്ട് വരട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് ആദ്യം രണ്ടാം പാൽ ചേർത്തൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. അത് കഴിഞ്ഞ് ഒന്നാം പാലും കൂടെ ചേർത്തൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഇവിടെ നമ്മൾ എളുപ്പത്തിനാണ് ഇന്ന് പശുവിൻ പാൽ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാം. ഞാനിവിടെ ചുക്കും ഏലക്കായും ജീരകവും ചേർത്ത് പൊടിച്ചതാണ്. അതൊരു 1 ടീസ്പൂൺ മിച്ചം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതല്ലെങ്കിൽ ഏലക്കായോ അല്ലെങ്കിൽ ചുക്കോ ഏതെങ്കിലും ഒന്ന് മാത്രമായിട്ട് നമുക്കിതിലേക്ക് ചേർക്കാം. അപ്പോൾ അത് നമ്മുടെ പായസത്തിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കും. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് നെയ്യിൽ കാഷ്യൂ നട്ട്സും കിസ്മിസും ഒന്ന് മൂപ്പിച്ച് ചേർക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രം ചൂടായപ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ആകെ ഇതിലേക്ക് നമ്മൾ 4 ടീസ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. റവ റോസ്റ്റ് ചെയ്യാൻ 1 ടീസ്പൂണ്, ശർക്കര ചേർത്ത് വരട്ടിയപ്പോൾ 1 ടീസ്പൂൺ, പിന്നെ ഇതിപ്പോൾ കാഷ്യൂവും കിസ്മിസും മൂപ്പിക്കാനായിട്ട് 2 ടീസ്പൂൺ. അപ്പോൾ നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 പിടി കാഷ്യൂനട്ട് ചേർക്കാം. അത് ചെറുതായിട്ടൊന്ന് മുറിച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് കിസ്മിസും കൂടെ ചേർക്കാം. ഇത് കിസ്മിസ് ഇത്രയും അളവിൽ എടുത്തിട്ടില്ല, കാഷ്യൂനട്ടിൻ്റെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. അല്ലെങ്കിൽ കിസ്മിസിൻ്റെ അളവ് കൂടിയാൽ ചിലപ്പോൾ പായസത്തിനൊരു പുളി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കുറച്ച് മാത്രം ചേർത്താൽ മതി. അപ്പോൾ കിസ്മിസും കൂടെ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് റോസ്റ്റായി അത് നന്നായിട്ടൊന്ന് വീർത്ത് വരും. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ കിസ്മിസൊക്കെ നന്നായിട്ട് മൂത്തെല്ലാം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പായസത്തിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ wheat rava paayasam തയ്യാറായി. ഇത് വളരെ എളുപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാം. വളരെ ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റുമുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. Thank you for watching.